ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, കൊല്ലത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ ബോട്ട് ഈ കുട്ടികൾക്കും ആൾക്കാർക്കെല്ലാം ചന്തയിൽ പോകാനും അതിന് പല കടകളിൽ പോകാനായിട്ട് ഒരു ബോട്ട് പറഞ്ഞിട്ടുണ്ട്. ബോട്ട് ഇപ്പോൾ അവിടെ നിന്ന് കയറ്റി വിട്ടിട്ടുണ്ട്, ഒരു അരമണിക്കൂറിലെത്തും. ഇവിടെ കൊണ്ടിടുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ, യാത്ര ചെയ്യാൻ വേണ്ടി. പൈസയൊന്നും വേണ്ട, ഫ്രീ.
പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഓർമ്മയായ കാ- എനിക്കിപ്പോൾ വയസ്സ് അറുപത്തി ഒന്ന് കഴിഞ്ഞു. എനിക്ക് ഓർമ്മയായ കാലം മുതൽ ഒരു വെള്ളച്ചാലുള്ളതാണ് താഴെ വരെ, ഇവിടുന്ന് താഴെ അങ്ങ് തോട്ടിലേക്കുള്ളതാണ്. ഇപ്പോൾ ഇത് വേറൊരു ആ വസ്തു വേറൊരു വ്യക്തിയുടെ കൈ മറിഞ്ഞപ്പോഴത്തേന് അവിടെ മണ്ണിട്ട് അവർ ഫില്ല് ചെയ്ത് ഇപ്പം ഈ ഈ വെള്ളം ഇനി എതിലേ വിടും? ഈ കുഞ്ഞുങ്ങൾ ഇതിലെ എങ്ങനെ സ്കൂളിൽ പോകും?
എനിക്കൊരു കോഴി ഫാമുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഈ കാർ ഷെഡിനകത്ത് ഇറക്കി വെച്ചിരുന്ന ഇരുപത്തഞ്ച് ചാക്ക് കോഴിത്തീറ്റയും അതിന് വെച്ച് അറക്കപ്പൊടി മൊത്തവും വെള്ളം കയറി. കാര്യം പ്രതീക്ഷിക്കാതെ മഴ പെയ്ത് ഈ വെള്ളം മൊത്തം കൂടെ വന്ന് ഇതിനകത്ത് കയറി ആ ഫുള്ളൊന്ന് നനഞ്ഞു പോയി.
അലയമൺ പഞ്ചായത്തിലെ കടവറം വാർഡിൽ കരുകോൺ പുഞ്ചക്കോണം അശ്വതി മിൽ റോഡിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം ജനജീവിതം ദുസ്സഹമായിരിക്കുന്നത്. കാലാകാലങ്ങളായി വെള്ളം ഒഴുകിപ്പോയിക്കൊണ്ടിരുന്ന ചാൽ സ്വകാര്യ വ്യക്തി അടച്ചതോടെയാണ് നാട്ടുകാർ ദുരിതത്തിലായിരിക്കുന്നത്. മുമ്പ് സമാനമായി ചാലടച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് റവന്യൂ അധികൃതർ ഇടപെട്ട് ചാൽ പൂർവ്വസ്ഥിതിയിലാക്കിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം നാട്ടുകാർ അറിയാതെ സ്വകാര്യ വ്യക്തി വീണ്ടും ചാലടച്ചതോടെ കാൽനട യാത്ര പോലും ദുരിതത്തിലാക്കി രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്.
ഇത് ഏതാണ്ട് ഒരു ഒരു വർഷത്തിന് മുമ്പ് ഇതേ കണക്ക് വെള്ളക്കെട്ട് വന്ന് നാട്ടുവാർത്ത അന്ന് ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ പഞ്ചായത്തുകാർ ഇതിൽ ഇടപെട്ട് പിന്നെ പഞ്ചായത്തും പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ വന്നിട്ട് ഇത് തഹസീൽദാറുടെ ഓർഡർ എടുത്തിട്ട് ഈ വെള്ളം മുൻപ് എങ്ങനെയാണോ ഒഴുകിക്കൊണ്ടിരുന്നത് ആ രീതിയിൽ ഇത് വ്യവസ്ഥാപിതമായിട്ട് ഓർഡർ പിന്നെ ഒഴുകണമെന്ന് പറഞ്ഞ് തഹസീൽദാറുടെ ഓർഡർ വാങ്ങിച്ച് ആ ഓർഡറും പ്രകാരം വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് നാല് ദിവസത്തിന് മുമ്പ് ആ വസ്തുവിൻ്റെ ഓണർ ഈ ഇവിടുത്തെ വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ വന്ന് അവരുടെ അറിവോട് കൂടി, കാര്യം ഞങ്ങൾ ഞാനും ഈ ഇവിടെയുള്ള പ്രാദേശികവാസികളും ഈ പ്രസിഡന്റ് മെമ്പറെ വിളിച്ച് ചോദിച്ച് ഇവിടെ ഞങ്ങൾക്ക് വെള്ളം കെട്ടടച്ചേക്കുന്നില്ല, അത് എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അടയ്ക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അതടച്ച് അന്ന് മുതൽ ഈ വെള്ളം ഇവിടെ നിൽക്കുകയാണ്. രാത്രി കാലങ്ങളിൽ ഇന്നലെ ഭയങ്കരമായ മഴയായിരുന്നു. ഈ വെള്ളം മൊത്തം വന്ന് ഈ എൻ്റെ വീടിൻ്റെ ഷെഡിനകത്തും എല്ലാം ഇറങ്ങി ഇതിലേക്കൂടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യാത്ത രീതിയിൽ വലിയ ബുദ്ധിമുട്ടായി.
സ്കൂളിലേക്കും അങ്കണവാടിയിലേക്കും ഉൾപ്പെടെ നൂറുകണക്കിന് കുട്ടികളും വാഹനയാത്രികരും ഉപയോഗിക്കുന്ന പാതയിലാണ് ഈ വെള്ളക്കെട്ട്. പഞ്ചായത്ത് അംഗത്തിന്റെ അനുമതിയോടെയാണ് ഇപ്പോൾ ചാലടച്ചതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വെള്ളക്കെട്ടും വെള്ളക്കെട്ടിന് നടുവിലായുള്ള കുഴിയും മൂലം ഇരുചക്ര വാഹന യാത്രികർ ഇവിടെ അപകടത്തിൽപ്പെടുകയാണ്. ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ വള്ളമോ ബോട്ടോ ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിലെ പിള്ളേർക്ക് നടന്ന് പോകാൻ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല.
ഇതുപോലെ വാഹനം കൊണ്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ രണ്ട് മൂന്ന് പേരുടെ മറിഞ്ഞു വീണ ഈ വെള്ളത്തിനകത്ത്. ഇതിനകത്ത് നടുക്ക് കുഴിയുണ്ട്. ഈ വെള്ളം കിടക്കുന്നുണ്ട്, കുഴി ഏതാണെന്ന് അറിയത്തില്ല. ഇത് കാലാകാലം കൊണ്ട് ദാ ഇതിലെ ഒരു വെള്ളമൊഴുക്കോ ചാലുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ മതിൽ കെട്ടിയപ്പം ഈ വെള്ളം ഒഴുക്കുന്ന ചാല് ഉണ്ടായത് കൊണ്ടാണ് ഇതുകൊണ്ട് അവിടെ അവർ ആ ഓവിട്ടേക്കുന്നത്. ആ ഓവ് കൂടാണ് വെള്ളം താപ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ വസ്തു വേറൊരാളൊന്ന് വാങ്ങിച്ചത് ഈ മണ്ണിട്ടങ്ങ് നികത്തി. എന്നിട്ട് ഇവിടുന്ന് മെമ്പർ സഹിതം വന്ന് ഇതിലെ തോണ്ടി മണ്ണിൻ്റെ അടി വഴി പി വി സി പൈപ്പിടാന്ന് അവർ സമ്മതിച്ച് പോയതാണ്. ഞങ്ങളെല്ലാം കണ്ടതുമാണ്. ഇവിടെ വന്ന് അളവെടുത്ത് പോയതുമാണ്. പിന്നെ ഇതുവരെ ഇവിടെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മഴ ശക്തമാകുമ്പോഴും വലിയ വാഹനങ്ങൾ വെള്ളത്തിലൂടെ പോകുമ്പോഴും കെട്ടിക്കിടക്കുന്ന വെള്ളം സമീപത്തെ വീട്ടിലേക്ക് ഇരച്ചു കയറും. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സംഭവിച്ചതിനെ തുടർന്ന് പ്രദേശവാസിയായ ഷൈജുവിന്റെ ഇരുപത്തിയഞ്ച് ചാക്ക് കോഴിത്തീറ്റയാണ് നശിച്ചത്. വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാരിപ്പോൾ. രൂക്ഷമായ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച് ആരും ഈ പ്രദേശത്തേക്ക് എത്തരുതെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു.
ആറ് മണിക്ക് മദ്രസയിൽ പോകേണ്ട കുട്ടികൾ, അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകേണ്ട കുട്ടികൾ, ഇവരെല്ലാം ഇപ്പോൾ ഒരു കിലോമീറ്റർ ചുറ്റ് ചുറ്റി പോയ സ്കൂളിൽ പോയേക്കുക. ഇത് മഴ പെയ്ത് അവിടെ സ്ഥിരമുള്ള ഒരു പരിപാടിയത്. പറഞ്ഞു പറഞ്ഞ് മ- മ- മടുത്ത്, അധികൃതത്തെ പറഞ്ഞ് മടുത്തു, എല്ലാവരും കൈമലത്തിട്ട് പോവുക. ഈ തോന്നിവാസം എത്രയും പെട്ടെന്ന് ഇത് മാറ്റി തന്നില്ലെങ്കിൽ ഇത് പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇത് വലിയ പ്രശ്നത്തിൽ അവസാനിക്കൂ. പിന്നെ ഈ മേഖലയിൽ വോട്ടും ചോദിച്ചോ ഈട്ടും ചോദിച്ചോ ഒരു മനുഷ്യൻ കയറി കഴിഞ്ഞാൽ എല്ലാത്തിനും അറിഞ്ഞു ഓടിക്കുകയും ചെയ്യും. കാരണം ഈ തോന്നിവാസത്തിന് ആര് കൂട്ടി നിന്നാലും ശരി, ഇത് ചെ- തെറ്റായ പറയുന്നത്. കൊച്ചു കുട്ടികൾ സ്കൂളിൽ എങ്ങനെ പോകും? അതിപ്പോൾ തന്നെ കാണാം വണ്ടികൾ വരുന്നത്, വളരെ ബുദ്ധിമുട്ടിയാണ് വണ്ടികൾ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം.
അതേസമയം വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ചാലടയ്ക്കാൻ താൻ ആരോടും പറഞ്ഞിട്ടില്ലെന്ന് വാർഡംഗം അമ്പിളി പറയുന്നു. അത്തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും വാർഡംഗം അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.